Only political party is Bharatiya Janata Party, led by Honorable Prime Minister Shri Narendra Modi ji and J P Nadda ji. Is given opportunity to four women leaders to serve the district party presidents. We gave three Christian leaders to serve the district party presidents. How many D C C presidents are Mahila leaders? How many C P M district secretaries are Mahila leaders? So this is Bharatiya Janata Party. Bharatiya Janata Party is the only political party is doing such things.
അയാൾ തന്നെ പാലവീണ ചെകുത്താനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കേട്ടില്ല? ഈ പാലവീണ ചെകുത്താൻ എന്ന് പറയുന്നത് മലബാറിലെ ഒരു പാല വീണു പോയാലേ ചെകുത്താനില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അയാൾ തന്നെ പാലവീണ ചെകുത്താനെ പോലെ നടക്കുകയാണ്. പിന്നെയാണ് അയാളെപ്പുറം ആരെങ്കിലും പോവോ?
നമസ്കാരം. ബി ജെ പി ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങൾ കത്തിപ്പടരുകയാണ്. പല സ്ഥലത്തും മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ചെറുപ്പക്കാരായ ആളുകളെ, മുതിർന്ന ആളുകളെയെല്ലാം മറികടന്നുകൊണ്ട് ചെറുപ്പക്കാരായ ആളുകളെയും ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിലുമാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. മുരളീധരൻ ഗ്രൂപ്പാണ് ഭൂരിപക്ഷം സ്ഥലങ്ങളിലും പ്രസിഡന്റുമാരായിട്ടുള്ളത്. പാലക്കാട് നടന്ന പാലക്കാടായി തെരഞ്ഞ തെരഞ്ഞെടുത്ത പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന മുപ്പത്തഞ്ചുകാരൻ, അദ്ദേഹം നാല് വർഷം പോലും തികഞ്ഞിട്ടില്ല ബി ജെ പിയിലെ യു യുവമോർച്ചയിൽ വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ അദ്ദേഹത്തെയാണ് പാലക്കാട് ജില്ലാ പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ പത്തോ പതിനൊന്നോളം കൗൺസിലർമാർ കോലാഹലമുണ്ടാക്കുകയും അവർ രാജിവെക്കുമെന്ന് ഭീഷണി മുടക്കുകയും മുഴക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് അതെല്ലാം താൽക്കാലികമായി ഒത്തുതീർപ്പെങ്കിലും എങ്കിലും ഉമിത്തി പോലെ അത് പടർന്നു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെയുള്ള ബി ജെ പി കൗൺസിലർമാരുമായി സന്ദീപ് വാര്യർ സംസാരിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള വാർത്തകൾ ഇന്നലെ വന്നിരുന്നു. അവരെ സ്വയം പ്രഖ്യാപിക്കട്ടെ എന്നായിരുന്നു സന്ദീപ് വാര്യർ പറഞ്ഞത്. ഇതിനെയെല്ലാക്കുറിച്ചെല്ലാം വളരെ കൃത്യതയോടുകൂടിയിട്ട് പരിഹാസ രൂപത്തിൽ സന്ദീപ് വാര്യർ വാര്യരെ അടിച്ചിരുത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മുമ്പൊക്കെ കെ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തുമ്പോൾ ഒരു ആത്മവിശ്വാസ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ ആത്മവിശ്വാസ കുറവ് ഇല്ല എന്ന് മാത്രമല്ല, പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പൊട്ടിത്തെറിച്ചു ഉരുളക്കുപ്പേരി എന്ന പോലെ മറുപടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇനി പ്രസിഡന്റായി നിൽക്കാൻ താല്പര്യമില്ല. മാത്രമല്ല, അദ്ദേഹം ഇംഗ്ലീഷിൽ ആണ് ഇന്നലെ കൃത്യമായി പത്രപ്രവർത്തകരോട് സംസാരിച്ചത്. അതിൻ്റെ അർത്ഥം അദ്ദേഹം രാജ്യസഭാ മെമ്പറായി ഡൽഹിയിലേക്ക് പോകുന്നു, അദ്ദേഹത്തിന് ഒരു മിനിസ്റ്റർ സ്ഥാനം വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് അദ്ദേഹം ഈ ടൈം പൂർത്തിയാക്കി കഴിഞ്ഞാൽ, ജില്ലാ പ്രസിഡന്റുമാരെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇനി അദ്ദേഹം കാത്ത് സംസ്ഥാന പ്രസിഡന്റായി നിൽക്കാൻ താല്പര്യമില്ല. പകരം രാജ്യസഭാ മെമ്പറായി അദ്ദേഹം ഒരു മന്ത്രിയാവാൻ ഉള്ള തയ്യാറെടുപ്പ് നടത്തുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇംഗ്ലീഷിൽ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം. ഇന്നലെ പത്രക്കാരോട് പറഞ്ഞതും ഇന്ന് പറഞ്ഞതുമായ കാര്യങ്ങൾ നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം.
Only political party is Bharatiya Janata Party, led by Honorable Prime Minister Shri Narendra Modi ji and J P Nadda ji.
Is given opportunity to four women leaders to serve the district party presidents. We gave three Christian leaders to serve the district party presidents. How many D C C presidents are Mahila leaders? How many C P M district secretaries are Mahila leaders? So this is Bharatiya Janata Party. Bharatiya Janata Party is the only political party is doing such things. Inclusive political party. We are accommodating all sections of the society, apart from community, religion, gender. We are considering all. Out of twenty-seven, four are women. Out of twenty-seven, three are Christian. Out of twenty-seven, three are S C. This only political party is Bharatiya Janata Party.
താങ്കൾ
അല്ല, അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങൾക്ക് മലയാളം മനസ്സിലായത്.
താങ്കൾ ദേശീയ നേതൃത്വത്തിലേക്ക് പോകുന്ന ഒരു സൂചനയാണ് ഇംഗ്ലീഷ്.
അല്ല, സൂചനയൊന്നും വേണ്ട. ഞാനൊരു കാര്യം പറയാം, ഞാൻ എവിടെയും പോണില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്.
ഏഹ് നടപടി ഉണ്ടാവും, നടപടി ഉണ്ടാവോ?
ഒരു ഞാൻ പറഞ്ഞല്ലോ, ഏത് ഉന്നതരായാലും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം മാത്രമേ ഇവിടെ നടപ്പാവുള്ളൂ.
പാലക്കാട് നഗരസഭയുടെ ഭരണം പോവോ?
ഒരു ഭരണം പോയില്ല. ഇത് പന്തളത്ത് എന്തായിരുന്നു ബഹളം ഇല്ലേ?
അല്ല, ഈ സന്ദീപ് വാര്യരെ കൗൺസിലർമാരൊക്കെ ആയിട്ട് ചർച്ച നടത്തി
ഏതാര്?
സന്ദീപ് വാര്യർ അങ്ങയുടെ പഴയ ശിഷ്യനല്ലേ?
അയാൾ തന്നെ പാലവീണ ചെകുത്താനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കേട്ടില്ല? ഈ പാലവീണ ചെകുത്താൻ എന്ന് പറയുന്നത് മലബാറിലെ ഒരു പാല വീണു പോയാലേ ചെകുത്താനില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അയാൾ തന്നെ പാല വീണ ചെകുത്താനെ പോലെ നടക്കുകയാണ്. പിന്നെയാണ് അയാളെപ്പുറം ആരെങ്കിലും പോവോ?
അല്ല, അത് അങ്ങനെ പറയാൻ കഴിയും. കാരണം നിങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞ പാലക്കാട് ഒരു പരീക്ഷണം നടത്തിയ വലിയ വൻ വൻ വോട്ടിൽ പരാജയപ്പെട്ട ഒരു പരീക്ഷണം.
ജയിക്കൂ ജയിക്കുമെന്നല്ലാതെ തോക്കുമെന്നാണ് പറയുന്നത്.
അല്ല, തോൽക്കെന്ന് പറയാൻ പറ്റില്ല, അത് സത്യമാണ്.
പിന്നെന്താ?
പക്ഷേ അത് സന്ദീപ് വാര്യർ അവിടെ നിന്ന് പോയത് എഫക്ട് ചെയ്തല്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ?
അത് അത് കോൺഗ്രസ്സുകാരോട് ചോദിച്ചിട്ട് അവർ പറയട്ടെ.
നിങ്ങൾ ഈ കൃഷ്ണ കൃഷ്ണകുമാറിന്റെ അമിതമായ ഇടപെടലും സ്വാധീനമാണ് പാലക്കാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയണ്ടല്ലോ.
അല്ല, അവരോട് ചോദിക്കുക, എന്നോട് ചോദിക്കണ്ട. ഒന്നുമില്ല സാറേ, ഒരാൾക്കും അവിഹിതമായി ഇടപെടാൻ പറ്റില്ല. ഇപ്പം എനിക്ക് ആഗ്രഹിക്കുന്ന എല്ലാവരെയും പിടിച്ച് മുപ്പത് പേരെ ഞാൻ ആക്ക എനിക്ക് ആക്കി വെക്കാൻ പറ്റും? അങ്ങനെയൊന്നും ആർക്കും പറ്റില്ല.
അല്ല, സാധാരണഗതിയിൽ ഇപ്പൊ നേരിടുന്നൊരു ഇതിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോ ഒരു ഒരു ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പിറ്റേ ദിവസം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആവാന്ന് പറയുന്ന അസ്വാഭാവികതയുണ്ട്.
ആ
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പിറ്റേ ദിവസം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ആവാന്ന് പറയുന്നത് അസ്വാഭാവികത. അത്തരം ഒരു അസ്വാഭാവികത പാലക്കാട് സംഭവിച്ചു എന്നാണ് അവിടുത്തെ കൗൺസിലർമാർ ഇപ്പൊ പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയി. അപ്പോൾ നിങ്ങൾ പത്രം വായിക്കുന്നില്ലേ? വയനാട് ജില്ലാ സെക്രട്ടറി സി പി എം ജില്ലാ സെക്രട്ടറി ആയി.
അത് നേരിട്ടായതല്ലല്ലോ.
എന്തായിരുന്നു അയാൾ അതിനു മുമ്പ്? അയാളെന്തായിരുന്നു അതിനു മുമ്പ്? അല്ല, അതിനുശേഷം ഇതിലെന്തിരിക്കുന്നു? അല്ലെന്ന് അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, ലോവർ ഏജ് ലിമിറ്റിനെ പറ്റിയിട്ട് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അങ്ങനെയില്ല.
ക്രൈസ്തവ ന്യൂനപക്ഷ മേഖലകളിലുള്ള സംഘടനാ പ്രതിനിധികളെ കുറിച്ച് പറഞ്ഞു. മുസ്ലിം സമുദായത്തിൽ നിന്നും ജില്ലാ പ്രസിഡന്റുമാരുണ്ടായിരുന്നു.
മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇപ്പോൾ ഒരു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഉണ്ട്. നിരവധി നേതാക്കളെ മുസ്ലിങ്ങളായിട്ട് ബി ജെ പിയിലുണ്ട്. അടുത്ത പുനഃസംഘടന ആവുമ്പോൾ ചുരുങ്ങിയത് ഒരു ജില്ലയിലെങ്കിലും മുസ്ലിം ജില്ലാ പ്രസിഡന്റ് വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇത്തരത്തിലൊരു മത്സരത്തിന് സാധ്യതയുണ്ടോ?
മത്സരമില്ലെന്ന് എവിടെ എവിടെ ഈ മത്സരം? മത്സരമൊക്കെ പത്രത്താളുകളിലേ ഉള്ളൂ, ഞങ്ങൾക്കിടയിലില്ല.
ഈ ബി ഡി ജെ എസിന്റെ കാര്യത്തിലെ കോട്ടയത്ത് അവരൊരു പ്രമേയം പാസ്സാക്കിയിരുന്നു, എൻ ഡി എ വിട്ട് പുറത്തു വരണമെന്നുള്ള കാര്യത്തിൽ. അത്തരത്തിലുള്ള ഒരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഇല്ല ഇല്ല, അങ്ങനെ B D B D J എസിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ എൻ ഡി എ ചേർന്നത്. അത് ബി ഡി ജെ എസ് അത്തരം തീരുമാനമെടുക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവറുകൾ നേതൃത്വം നൽകുന്ന ഒരു സംഘടന ഒരു കാരണവശാലും എൻ ഡി എ വിട്ട് പോവില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ കോട്ടയത്ത് ചേർന്ന ക്യാമ്പിലാണ് ഇത്ര ഒരു പ്രമേയം പാസ്സായത്.
അല്ല, അതൊക്കെ ജില്ലകൾ പറയുമല്ലോ, ജില്ലകളിലായിരിക്കും, എനിക്കറിഞ്ഞൂടാ വസ്തുത.
ഒൻപത് വർഷം ഒൻപത് വർഷമായിട്ട് അവഗണനയാണെന്നാണ് അവരുടെ ഒരു.
അല്ല, അതിപ്പോൾ അവഗണന
പുതിയ പാർട്ടി ഓഫീസ് പണിതവര് പിന്നെ ആ പാർട്ടി ഓഫീസിൽ അധികാരം വാഴില്ല എന്നുള്ളൊരു പൊതുവെ ബി ജെ പിയുടെ സുനീഷൻ പിടിച്ചു വെച്ചൊരു ഇതുണ്ട്. അപ്പൊ സുനീഷിന് അടിയായിട്ടാണ് ആള് പണിതത്. പിന്നെ നിങ്ങൾ നിങ്ങൾ പിടിച്ച് പുറത്താക്കിയാളെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ അനീഷ് പുറത്താക്കിയതല്ല, ആള് മാറുന്നു. സംസ്ഥാന ഓഫീസ് പണിതിട്ടുണ്ടേ.
ഉദ്ഘാടനം കഴിച്ചിട്ടില്ല,
അല്ല, ഉദ്ഘാടനം തിരക്കൂടി ക്ഷണിക്കാലോ, അത് ഇവിടെ കഴിഞ്ഞല്ലോ.
അതൊക്കെ വെറും അന്ധവിശ്വാസമാണ്.
അപ്പൊ നിങ്ങൾ മാറും എങ്ങനെ സ്ഥിതി?
അല്ല, അതൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ ഓഫീസിൻ്റെ കാര്യം.